അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിലെ ഇസ്രയേലിനെതിരായ വംശഹത്യാ കേസിൽ കക്ഷിചേരാൻ തുർക്കിയും. പ്രസിഡന്റ് റജബ് തൊയ്ബ് എർദോഗാനാണ് ഇക്കാര്യം അറിയിച്ചത്. വംശഹത്യാ കേസിൽ കക്ഷിചേരാൻ കോടതിയിൽ അപേക്ഷ സമർപ്പിക്കുമെന്നും എർദോഗാൻ പ്രഖ്യാപിച്ചു. ഇസ്രയേലിനെതിരായ വംശഹത്യാ കേസിൽ കക്ഷിചേരാൻ തങ്ങളുടെ പാർലമെന്ററി നിയമസംഘം ഹേഗിലെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ബുധനാഴ്ച അപേക്ഷ സമർപ്പിക്കുമെന്നാണ് എർദോഗാൻ പറഞ്ഞത്. രക്തദാഹിയായ ഇസ്രയേലി സർക്കാർ എന്തൊക്കെ ഭീഷണി ഉയർത്തിയാലും ഗാസയിലെ പലസ്തീനികൾക്ക് നൽകുന്ന പിന്തുണ തുർക്കിയും രാജ്യത്തെ പൗരന്മാരും അവസാനിപ്പിക്കില്ല എന്ന് എർദോഗാൻ വ്യക്തമാക്കി. ഇസ്രയേലിനെതിരെ പോരാടാൻ തുർക്കിക്ക് കഴിയുന്നതെല്ലാം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ ദുഷ്കരമായ സാഹചര്യത്തിലും നിലനിൽപ്പിനായി ചേർത്തു നിൽക്കുന്ന മനുഷ്യരോടൊപ്പം സർവശക്തിയോടും കൂടി തുർക്കി നിലകൊള്ളുകയാണെന്നും എർദോഗാൻ കൂട്ടിച്ചേർത്തു. ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന യു എസ് നിർഭാഗ്യവശാൽ പാശ്ചാത്യ അഭിനേതാക്കളിൽ ഉൾപ്പെടുന്നുവെന്നും സയണിസ്റ്റുകളുടെ തടങ്കലിലാണെന്നും എർദോഗാൻ ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ ദിവസം ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ അപലപിക്കുന്നവർ എന്തുകൊണ്ടാണ് ഗാസയിലെ ഇസ്രയേലിന്റെ തിന്മകൾ കാണാത്തത് എന്ന് തുർക്കി വിദേശകാര്യമന്ത്രി ഹക്കൻ ഫിദാൻ പറഞ്ഞിരുന്നു. അന്താരാഷ്ട്ര കോടതിയിലെ ഇസ്രയേലിനെതിരായ കേസിൽ കക്ഷി ചേരുമെന്ന് ഫിദാൻ വാർത്താസമ്മേളനത്തിൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈജിപ്ത് സന്ദർശനത്തിന് പിന്നാലെ മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയ ഇറാനിൽ കൊല്ലപ്പെട്ട സംഭവത്തിലും ഇറാനിലും ലെബനനിലുമായി ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിലും ഫിദാൻ പ്രതികരിച്ചു. കെട്ടഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇസ്രയേലിന്റെ ഉടമകൾ സയണിസ്റ്റ് ഭരണകൂടത്തെ പിടിച്ചുവെക്കണമെന്നും ഹക്കൻ ഫിദാൻ പറഞ്ഞു. ഇസ്രയേലിന്റെ പ്രകോപനങ്ങൾ ഇനി സഹിക്കാൻ കഴിയില്ലെന്നും ഫിദാൻ മുന്നറിയിപ്പ് നൽകി. അതേസമയം ഇസ്രയേലിനെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ദക്ഷിണാഫ്രിക്കയാണ് വംശഹത്യാ കേസ് ഫയൽ ചെയ്തത്. തുടർന്ന് ജോർദാൻ, ബൊളീവിയ, മലേഷ്യ, നമീബിയ, മാലദ്വീപ് അടക്കമുള്ള രാജ്യങ്ങൾ ദക്ഷിണാഫ്രിക്കയ്ക്ക് പിന്തുണ അറിയിച്ചിരുന്നു. ഈ കേസിലാണ് തുർക്കിയും ഇപ്പോൾ കക്ഷി ചേരാൻ തീരുമാനിച്ചിരിക്കുന്നത്. തുടർന്ന് കേസ് പരിഗണിച്ച അന്താരാഷ്ട്ര കോടതി ഇസ്രയേൽ റഫയിലെ സൈനിക നടപടി അവസാനിപ്പിക്കണമെന്ന് ഉത്തരവിട്ടു. ഗാസയിലേക്ക് സഹായമെത്തിക്കാൻ റഫ അതിർത്തി തുറക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിരുന്നു. ഒരു മാസത്തിനുള്ളിൽ കോടതി വിധിയിൽ ഇസ്രയേൽ കൈക്കൊണ്ട നടപടികൾ അറിയിക്കണമെന്നും I C J ഉത്തരവിൽ പറഞ്ഞിരുന്നു. മെയ് ഇരുപത്തിനാലിനാണ് കോടതി ഉത്തരവ് പുറപ്പെടുവിപ്പിച്ചത്. എന്നാൽ അന്താരാഷ്ട്ര കോടതിയുടെ നിർദ്ദേശമുണ്ടായിട്ടും ഇസ്രയേൽ ഗാസയിൽ അതിക്രമങ്ങൾ തുടരുകയാണ്. അതിനിടെ ഗാസ മുനമ്പിലെ സൈനിക ആക്രമണത്തിൽ കൊല്ലപ്പെട്ട തൊണ്ണൂറ്റിയെട്ട് പലസ്തീൻ മൃതദേഹങ്ങൾ ഇസ്രയേൽ തിരികെ നൽകിയതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം. കരസേനാ ആക്രമണത്തിനിടെ മൃതദേഹങ്ങൾ ശ്മശാനത്തിൽ നിന്ന് കുഴിച്ചെടുത്തതാണോ അതോ പീഡിപ്പിക്കപ്പെടുകയോ കൊല്ലപ്പെടുകയോ ചെയ്ത തടവുകാരുടെയാണോ എന്ന് വ്യക്തമല്ലെന്ന് ദക്ഷിണ ഗാസയിലെ ഖാൻ യൂനിസിലെ Palestine civil emergency service director Yaman Abu Sulaiman പറഞ്ഞു. ഈ മരിച്ചവരുടെ പേരുകളെക്കുറിച്ചോ പ്രായത്തെക്കുറിച്ചോ ഒരു വിവരവും നൽകിയില്ലെന്നും ഇത് മനുഷ്യത്വത്തിനെതിരായ കുറ്റകൃത്യമാണെന്നും അബു സുലൈമാൻ കൂട്ടിച്ചേർത്തു. ഖാൻ യൂനിസിലെ നാസർ ഹോസ്പിറ്റലിന് സമീപത്തുള്ള ശ്മശാനത്തിൽ സംസ്കരിക്കുന്നതിന് മുമ്പ് മരണകാരണം കണ്ടെത്തുന്നതിനും തിരിച്ചറിയുന്നതിനുമായി മൃതദേഹങ്ങൾ പരിശോധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു കാർഗോ കണ്ടെയ്നർ ലോറിയിൽ നീല പ്ലാസ്റ്റിക് ഷീറ്റുകളിൽ പൊതിഞ്ഞ നിലയിലായിരുന്നു മൃതദേഹങ്ങൾ കൊണ്ടുവന്നത്. ഗാസയിലെ ഇന്റർനാഷണൽ കമ്മിറ്റി ഓഫ് റെഡ് ക്രോസിനെയും പലസ്തീൻ സിവിൽ ഡിഫൻസിനെയുമാണ് ഇസ്രയേൽ സേന മൃതദേഹങ്ങൾ ഏൽപ്പിച്ചത്. ഇത് നാലാം തവണയാണ് തിരിച്ചറിയാനാവാത്ത നിലയിൽ പലസ്തീനികളുടെ മൃതദേഹങ്ങൾ കൂട്ടത്തോടെ ഇസ്രയേലിൽ നിന്ന് ഗാസയിലേക്ക് കൊണ്ടുവരുന്നത്. ആശുപത്രികളെല്ലാം തകർത്തതിനാൽ ഡി എൻ എ ടെസ്റ്റിനുള്ള സംവിധാനം ഇപ്പോൾ ഗാസയിൽ ലഭ്യമല്ല. ഇതേ തുടർന്ന് ഖാൻ യൂനിസ് തുർക്കി സെമിത്തേരിയിൽ ബുൾഡോസർ ഉപയോഗിച്ച് കൂട്ടക്കുഴിമാടമൊരുക്കി ഈ മൃതദേഹങ്ങളെല്ലാം കബറടക്കി. ഇസ്രയേൽ സൈന്യം മുമ്പ് ഖാൻ യൂനിസ്, ജബലിയ, ഗാസ സിറ്റിയിലെ തുഫ അൽ പക്കത്ത് ശവക്കുഴികൾ കുഴിച്ച് മൃതദേഹങ്ങൾ അജ്ഞാത സ്ഥലങ്ങളിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. ഒക്ടോബർ ഏഴ് മുതൽ ഡസൻ കണക്കിന് സെമിത്തേരികളിൽ നിന്ന് രണ്ടായിരം മൃതദേഹങ്ങൾ ഇസ്രയേലി സൈന്യം മോഷ്ടിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. News desk, Keralakaumudi.